പ്രത്യാശയുടെയും അതിജീവനത്തിന്റെയും സന്ദേശമായ 2 കൊരിന്ത്യർ എന്ന പുസ്തകം പ്രധാനമായും 4 ഭാഗങ്ങളായി തിരിക്കാം. കഷ്ടതയിലെ ആശ്വാസം. ജീവിതത്തിൽ വേദനകളും പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ ദൈവം നമ്മെ ഉപേക്ഷിക്കുന്നില്ല, മറിച്ച് നമ്മെ ആശ്വസിപ്പിക്കുന്നു എന്ന് പൗലോസ് പഠിപ്പിക്കുന്നു. നാം അനുഭവിക്കുന്ന ആശ്വാസം മറ്റുള്ളവരിലേക്ക് പകരാനുള്ളതാണ്. നമ്മുടെ സകല കഷ്ടതകളിലും അവൻ നമ്മെ ആശ്വസിപ്പിക്കുന്നു. പുതിയ ഉടമ്പടിയുടെ ശുശ്രൂഷ. നമ്മുടെ കഴിവ് ദൈവത്തിൽ നിന്നാണ് വരുന്നത്. പഴയ നിയമത്തിലെ നിയമങ്ങൾ പാലിക്കുന്നതിനേക്കാൾ പരിശുദ്ധാത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യത്തിലാണ് നാം ജീവിക്കേണ്ടത്. മൺപാത്രങ്ങളിലെ നിക്ഷേപം. നമ്മൾ വെറും മൺപാത്രങ്ങൾ പോലെ ബലഹീനരാണെങ്കിലും നമ്മളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ശക്തി വിലയേറിയ നിക്ഷേപമാണ്. പുതിയ സൃഷ്ടി. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾ പഴയ കാര്യങ്ങൾ ഉപേക്ഷിച്ച് പുതിയൊരു വ്യക്തിത്വത്തിലേക്ക് മാറുന്നു. ഔദാര്യത്തോടെയുള്ള ദാനം. മറ്റുള്ളവരെ സഹായിക്കുന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് ഈ പുസ്തകം നൽകുന്നു. സന്തോഷത്തോടെ നൽകുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. നമ്മുടെ സമ്പാദ്യത്തിലല്ല, നമ്മുടെ മനസ്സിന്റെ വിശാലതയിലാണ് കാര്യം. കുറഞ്ഞ സാഹചര്യത്തിലും ഉദാരമായി നൽകിയ മക്കദോനിയയിലെ വിശ്വാസികളെ പൗലോസ് മാതൃകയായി ചൂണ്ടിക്കാണിക്കുന്നു. ബലഹീനതയിലെ ശക്തി. തന്റെ ശരീരത്തിലെ മുള്ള് നീക്കം ചെയ്യാൻ പൗലോസ് 3 വട്ടം പ്രാർത്ഥിച്ചു. അതൊരു പക്ഷേ ഒരു വിട്ടുമാറാത്ത രോഗമോ പ്രയാസമോ ആകാം. എന്നാൽ ദൈവം നൽകിയ മറുപടി ഇതായിരുന്നു: നിനക്ക് എൻ്റെ കൃപ മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നമ്മുടെ കുറവുകളെ ഓർത്ത് ലജ്ജിക്കുന്നതിന് പകരം അതിലൂടെ ദൈവം പ്രവർത്തിക്കുമെന്ന് നാം വിശ്വസിക്കണം. ഈ പുസ്തകം നമുക്ക് നൽകുന്ന 3 വലിയ ജീവിത പാഠങ്ങൾ ഇതാണ്. സുതാര്യത. പൗലോസ് തന്റെ സങ്കടങ്ങളും പരാജയങ്ങളും മറച്ചുവെക്കുന്നില്ല. യഥാർത്ഥ ആത്മീയത എന്നത് അഭിനയമല്ല, മറിച്ച് സത്യസന്ധതയാണ്.
ക്ഷമയും അനുരഞ്ജനവും. തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കാനും അവരെ തിരികെ ചേർക്കാനും പൗലോസ് ആവശ്യപ്പെടുന്നു. സ്നേഹമാണ് എല്ലാ നിയമങ്ങളെക്കാളും വലുത്. പ്രത്യാശ. ബാഹ്യമായ മനുഷ്യൻ ക്ഷയിച്ചു പോയാലും നമ്മുടെ ആന്തരിക മനുഷ്യൻ ദിനം പ്രതി പുതുക്കപ്പെടുന്നു. അതുകൊണ്ട് നാം തളർന്നു പോകരുത്.